എൻ്റെ കർത്താവേ, ഞാൻ എത്ര പേരോട് കാശ് കടം ചോദിച്ചു, ആരുടെ കയ്യിലും ഇല്ല. ക്രിസ്മസ് ആയിട്ട് എൻ്റെ കുഞ്ഞിനൊരു ഉടുപ്പ് മേടിക്കാൻ എൻ്റെ കയ്യിൽ കാശില്ലല്ലോ.
അപ്പച്ച അപ്പച്ച എല്ലാരും ക്രിസ്മസിന് ഉടുപ്പ് മേടിച്ചു, എനിക്ക് മാത്രം എന്തോ ഉടുപ്പ് മേടിക്കാത്ത? അപ്പച്ച എനിക്കും വേണം ഉടുപ്പ്.
മോളെ, ഇത്തവണ നമുക്ക് ക്രിസ്മസ് ഇല്ല മോളെ. അപ്പച്ചൻ്റെ കാശില്ല, എന്ത് ചെയ്യാനാ?
അച്ചായോ,
ആ മോള് പോയി മാമന്മാർക്ക് ഇരിക്കാൻ കസേര എടുത്തുണ്ടോ?
എന്തേത് കസേരങ്ങ നടക്കുള്ളൂ. വാ മോളെ, നമ്മൾ ക്രിസ്മസ് അടിച്ചു പൊളിക്കണ്ടേ? ഏ അച്ചായോ, ക്രിസ്മസ് അല്ലേ, അടിച്ചു പൊളിക്കണ്ടേ? നമ്മുടെ സേവനത്തിന്റെ അടിപൊളി സാധനം കൊടുക്കുന്നുണ്ട് ഗൾഫിൽ നിന്ന്.
ഒന്നും രണ്ടും ഒന്നും അല്ല, അയ്യായിരം രൂപയുടെ സാധനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ക്രിസ്മസ് ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ?
ചായോ, എന്ത് പറ്റി? എന്താ ഒരു വിഷമം പോലെ?
ജോർജേ, എനിക്ക് ഇത്തവണ ക്രിസ്മസ് ഇല്ലടാ. എൻ്റെ കയ്യിലൊരു പൈസ ഇല്ലടാ.
നീ എന്താ പറയുന്നത്? നമ്മളെല്ലാം ആഘോഷിക്കുമ്പോൾ നീ മാത്രം ആഘോഷിക്കാതിരിക്കുക?
ചായ, കൊച്ചിന്റെ ഡ്രസ്സിന്റെ കാര്യം ഞാൻ ഏറ്റു.
എന്റെ കടമൊന്നും തരാൻ പൈസ ഒന്നും ഇല്ലേ?
എടാ സേവരെ, നമ്മളെല്ലാം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അവൻ മാത്രം ക്രിസ്മസ് ആഘോഷിക്കാൻ പോവാ.
ചായ, രണ്ടായിരം രൂപ കൊടുക്ക ചായ, രണ്ടായിരം രൂപ പലിശ തരൂ.
നീ തരാനുള്ള പൈസ എനിക്ക് തന്നായിരുന്നോ? തന്നില്ലല്ലോ. പൈസ ഇല്ലെങ്കിലേ ചാക്കോ ക്രിസ്മസ് ആഘോഷിക്കണ്ട.
നിങ്ങൾ ഉടുപ്പ് മേടിച്ചോ?
ഡാ, എൻ്റെ കയ്യിലെ ബാങ്കിലടക്കാൻ വെച്ചിരിക്കുന്ന രണ്ടായിരം രൂപ ഉണ്ട്. ഞാനത് നിനക്ക് തരാം. കൊച്ചിന് ഡ്രസ്സ് എടുത്തു.
എടാ വേണ്ടടാ, അത് ചൊവ്വാഴ്ച ബാങ്കിൽ അടയ്ക്കാനുള്ളതല്ലേ. ബാങ്കിൽ അടച്ചില്ലേ അവരിങ്ങി വരും. എടാ ഇത്തവണ എനിക്ക് ക്രിസ്മസ് ഇല്ല.
അത് കുഴപ്പമില്ല, ഞാൻ രണ്ടായിരം നിനക്ക് തരാം. കൊച്ചിന് നീ ഡ്രസ്സ് എടുത്തു കൊടു.
അപ്പച്ച എനിക്കും വേണം ഉടുപ്പ്.
അല്ലേലും അങ്ങനെ കർത്താവ് ഉള്ളവർ കൊടുത്തോണ്ടിരിക്കും, ഇല്ലാത്തവനും ഒന്നുമില്ല. കൊടുക്കും ഈ സേവിയർ പോലുള്ളവന്. ചേ, എൻ്റെ കയ്യിലൊന്നും ഇല്ല, ഉണ്ടായിരുന്നു ഞാൻ തന്നേനെ, സഹായിച്ചേനെ കേട്ടോ. എന്ത് ചെയ്യാം?
മോളെ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച നക്ഷത്രമാ. ഇത് കൊടുത്തിടാം അല്ലേ? കൊള്ളാം.
നല്ലതാ.
ഏ തന്തേ, ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതെന്തോ ഇതെന്തോ നക്ഷത്രമാ, ഇതാണ് നക്ഷത്രം. പിന്നെ ആ തള്ള നേരത്തെ പോയത് കാര്യമായി. ക്രിസ്മസുമായിട്ട് ഒരു നല്ല ഉടുപ്പ് പോലും ഈ കൊച്ചിന് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. രണ്ടെണ്ണത്തിന് ഉണ്ടാക്കി പോതന്തേ.
എടാ, നീ ഈ കൊച്ചിന്റെ ആങ്ങളെയല്ലേ? നിനക്ക് മേടിച്ചു കൊടുക്കാമല്ലോ ഉടുപ്പ്.
എനിക്കേ എന്റെ ഭാര്യക്കും പിള്ളേർക്കും അവിടെയും മേടിച്ചു കൊടുക്കണം, ഇവിടെയും മേടിച്ചു കൊടുക്കണമെന്ന് എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല.
ചേട്ടാ വഴക്കിടല്ലേ, എനിക്ക് ഉടുപ്പൊന്നും വേണ്ട.
എന്റെ ഭാര്യക്കും കൊച്ചിനും ഞാൻ ഉടുപ്പ് മേടിച്ചിട്ടുണ്ട്. ആ ഉടുപ്പ് ഞാൻ കൊണ്ടു കൊടുത്ത് ഞങ്ങള് ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുക. നിങ്ങൾ ആഘോഷിക്കണ്ട കേട്ടാ.
ഡീ, ഉടുപ്പ് മേടിച്ചാ? ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു.
അതെ, ഇവിടെ ആരും ഇല്ലേ?
വാ, വാ, ഇവിടെ ഇവിടെ ഇരിക്ക്, ഇരിക്ക്. പതിയെ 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 ഇരി.
അല്ല, ക്രിസ്തുമസ് ആയിട്ട് ഒരുക്കമൊന്നുമില്ലേ? നക്ഷത്രമൊന്നും തൂക്കുന്നില്ലേ? മോ കുടുംബൊക്കെ എടുത്തോ? എടുത്ത് കാണുമല്ലേ? ആ, അപ്പൊ ക്രിസ്തുമസ് ആകുമ്പോ എല്ലാവരും ആഘോഷിക്കും. ദൈവപുത്രന്റെ വരവറിയിച്ചോണ്ടുള്ള ക്രിസ്തുമസ് അല്ലേ? മോളെന്താ വിഷമിച്ചിരിക്കുന്നേ? ഏ? ആ, പിന്നെ വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ തരാൻ പറ്റുമോ?
അയ്യോ, ഇവിടെ ഒന്നും വെച്ചില്ല ഇന്ന്.
അയ്യോ,
സാരമില്ല, ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാം.
മതി മതി,
മോള് പോയി അപ്പൂപ്പനൊരു ചായ ഇട്ട്.
മിടുക്കിയാണല്ലോ മോളെ. ആട്ടെ, എന്തിനാ വിഷമിക്കുന്നേ? ഏ? വിഷമിക്കാനൊന്നുമില്ല. ചിലയിടത്തൊക്കെ ക്രിസ്തുമസ് ഒന്നും കാണത്തില്ല. ആഘോഷിക്കാൻ ചിലരുടെ കയ്യിൽ പണവും കാണും. എങ്കിലും നിങ്ങളുടെ ആ വിശാലമായ മനസ്സ് ഈശ്വരൻ കനിയും.
കരയല്ലേ മോനെ. അതെ, എല്ലാത്തിനും ദൈവം ഒരാളുണ്ട്. മനുഷ്യന്റെ എല്ലാ വിഷമങ്ങൾക്കും ദൈവം പരിഹാരം കാണും. കരയാതെ, കരയാതിരിക്കെ, എല്ലാം കർത്താവ് നോക്കിക്കോളും. അതെ, വല്ലാത്ത തണുപ്പ്. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇന്നൊന്ന് കിടന്നോട്ടെ.
അയ്യോ, ഇവിടെ വേണ്ട, അകത്ത് കിടക്കാം. ഞാനും മോളും മാത്രമേ ഈ വീട്ടിലുള്ളൂ. അകത്ത് കിടക്കാം.
വേണ്ട, ദൈവപുത്രന്റെ വരവറിയിക്കുന്ന ദിവസമല്ലേ. അപ്പൊ ചിലപ്പോഴൊന്ന് കാണാൻ പറ്റിയാലോ. ഇവിടെ കിടക്കുന്നതാ ഉചിതം.
ആ, എന്നാൽ അങ്ങനെ ആകട്ടെ.
ഓ, ഒരു പായും തലേണയും കൂടെ കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
ആ ആ തരാം തരാം.
ദൈവപുത്രനു നീതി കൊടുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു. ദൈവപുത്രനു നീതി കൊടുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു.
അയ്യോ അയ്യോ, ഇത് എവിടെ പോയി? അയ്യോ, ഈ അപ്പൂപ്പൻ എവിടെ പോയി? ശ്ശോ, ഇത് എന്ത് പറ്റിയതാവും ഈ അപ്പൂപ്പൻ? അയ്യോ, ശ്ശോ, എനിക്ക് വയ്യ, ഇത് എങ്ങോട്ട് പോയെന്ന് അറിയുന്നില്ല. എടാ ജോർജേ, എടാ സേവ്യറേ, എടാ ഇങ്ങോട്ട് ഓടി വാടാ, ഈ അപ്പൂപ്പനെ കാണുന്നില്ലടാ. ശ്ശോ, ജോർജേ,
ഇതാ എന്ത് പറ്റി? ഇത് പറ്റിടാ.
എടാ
ആ കിളവനെ എൻ്റെ വീട്ടിലും വന്നു, ഞാൻ ഓടിച്ചു വിട്ട്. നമ്മൾ രണ്ട് പെഗ് അടിച്ചിട്ട് കിടന്നേ ഉറങ്ങിപ്പോയാലേ ആ വീട്ടിലുള്ള മുതൽ മൊത്തം മോടിച്ചോണ്ട് പോകത്തില്ലേ?
ലക്ഷങ്ങളിരിക്കുമല്ലേ വരുന്നു മൂട്ടിച്ചോണ്ട് പോയത്. എന്ന് പോച്ചായ.
എടാ, ഞാൻ വല്ല കേസിലും പെട്ട് പോവൂടാ.
നീ വിഷമിക്കാതിരിക്കും, എവിടെയെങ്കിലും കാണും. ഇത് രാവിലെ തപ്പടാ.
പിന്നെ ആ കിളവന്റെ മുഖം കണ്ടാലറിയാം കള്ളനാണെന്ന്. നിന്റെ കിഡ്നി ഉണ്ടോന്ന് നോക്ക്.
ഇവിടെ തുള്ളണ്ട, ഞങ്ങൾക്ക് ഇത്തവണ ക്രിസ്മസ് ഇല്ല. ചാക്കോക്ക് പൈസ ഇല്ലാത്ത കാരണം ബാൻഡ് സെറ്റുകാരൊക്കെ അങ്ങ് മാറിയല്ലേ.
ഇന്നലെ ഒരു സമ്മാനം കൊണ്ടുവച്ചിട്ട് എന്താ എടുക്കാത്തത്?
സമ്മാനോ?
ഉം.
ഇന്നലെ ഒരു അപ്പൂപ്പൻ ഇവിടെ വന്നിരുന്നു. ആ അപ്പൂപ്പൻ കൊണ്ടുവച്ചിരിക്കുന്ന, അയ്യോ എന്റെ കർത്താവ്, ഞാനിത് എന്തായി കാണുന്നത്? അയ്യോ അയ്യോ ഏ അയ്യോ അയ്യോ, മോളെ മോളെ ഇങ്ങ് വാടി, വാ, ഓടി വാ.
എന്താ അപ്പച്ച?
ഇത് നോക്കണേ
അപ്പച്ചന് എനിക്കൊരു ഉടുപ്പ്, പല സാധനങ്ങൾ, ഇതൊക്കെ ആരാ അപ്പച്ച തന്നത്?
മോളെ, കർത്താവ് ഇത്തവണ ക്രിസ്മസിന് നമ്മുടെ വീട്ടിലാ മോളെ വന്നത്. മോളെ മോളെ, അപ്പച്ചൻ ഈ കാര്യം മാമന്മാരോട് പറഞ്ഞിട്ട് വരട്ടെ കേട്ടാ. എടാ എടാ എടാ, ഇന്നലെ ഇവിടെ വന്ന അപ്പൂപ്പനെ, എടാ അത് വെറും അപ്പൂപ്പനല്ലടാ, അത് കർത്താവായിരുന്നടാ.
കർത്താവോ?
എന്റെ വീട്ടിൽ കർത്താവ് വന്നടാ ഇന്നലെ.
കർത്താവില്ലാത്ത വീട്ടിൽ വരുള്ളൂ.
അച്ഛൻ ഭാഗ്യം, അച്ഛൻ ഭാഗ്യം, അച്ഛൻ്റെ അച്ഛൻ്റെ വീട്ടിൽ കത്താൻ പറ്റില്ല അച്ചായ. അച്ഛായ ഭാഗ്യമല്ലേ അച്ചായ.
എടാ, കോളാനുകോളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിനക്കൊരു നേരത്തെ ഭക്ഷണത്തിന് ഈ ക്രിസ്മസുമായിട്ട് പത്ത് രൂപ പോലും തരാൻ എനിക്ക് സാധിച്ചില്ലടാ. ഞാൻ പോവാ.
അച്ചായ, നാളെ ക്രിസ്മസാ. നാളെ ക്രിസ്മസ് നമ്മൾ പള്ളിയിൽ അടിച്ചു പൊളിക്കുന്നു. ഏ ഓക്കെ അച്ചായ.
മോളെ, മോക്ക് സന്തോഷമായ? നമുക്കെന്നും കൂട്ടായുള്ള ദൈവപുത്രനാണ് ഇവിടെ ഉള്ളത്. ആ ദൈവപുത്രന്റെ തിരുനാളാണ് ഇന്ന്.
ജോർജ് അങ്കിളുടെ വക മോക്ക് ക്രിസ്മസ് സമ്മാനം. Happy Christmas.
Thank you.
ഒരു കാര്യം പറയാനുണ്ട്. മതി.
ഇവിടെ ഇരി.
പശ്ചാത്തപിച്ച് ഒരാൾ പുറത്തു വന്ന് നിപ്പുണ്ട്.
ആരാടാ?
ഞാൻ വിളിക്കാം. റോയ്,
ഹായ് ചേട്ടാ. ഹായ് ചേട്ടാ.
അപ്പച്ച, അപ്പച്ചൻ എന്നോട് ക്ഷമിക്കണം അപ്പച്ച. അപ്പച്ചനെ മോളെ മറന്നിട്ട് ഞാൻ ഭാര്യയ്ക്ക് മാത്രം തുണിയെടുത്തു. അതിന്റെ അനുഭവം എനിക്ക് കിട്ടിയപ്പച്ച. അപ്പച്ചൻ എന്നോട് ക്ഷമിക്കപ്പച്ച.
ആ, നീ എന്തായാലും ഇവിടെ ഇരിക്ക്
മോളെ, ഹാപ്പി ക്രിസ്മസ്.
Thank you ചേട്ടാ.
ഇരിക്ക്. നമ്മുടെ ആ സേവ്യറിനെ കണ്ടില്ലല്ലോടാ.
ഇന്നലെ എന്റെ വീട്ടിൽ അത്ഭുതം ഉണ്ടായല്ലേ? കരഞ്ഞോണ്ട് പോകുന്നുണ്ടായിരുന്നു ആ പലിശക്കാര്. എന്തോ എന്തോ.
അപ്പച്ചാ, നമ്മുടെ വീട്ടിലും അത്ഭുതം ഉണ്ടായെന്ന് അറിഞ്ഞല്ലോ.
ശരിയാടാ, നമ്മുടെ വീട്ടിലും ഇന്നലെ ഒരു അത്ഭുതം ഉണ്ടായി. പാവപ്പെട്ടവന്റെ വേദന അറിയുന്ന ഒരാളാ തമ്പുരാൻ.
ദാ അങ്ങോട്ട് നോക്കിയേ.
നമ്മുടെ കരോൾ സംഘം അങ്ങോട്ട് പോയല്ലോ. പിന്നെ ഇതേത് ക്രിസ്മസ് പാപ്പ?
അപ്പച്ചന്റെ ഫേവറല്ലോ.
മോളെ, ഏ ശിവരച്ചായൻ വന്നു മോളെ. ഏ ഹാപ്പി ക്രിസ്മസ്. എടാ ചാക്കോ, എന്നോട് ക്ഷമിക്കടാ. പണമില്ലാത്ത നിന്നെ ഞാൻ ക്രിസ്മസിന് പോലും സഹായിച്ചില്ലല്ലോടാ. എടാ, ഞാൻ പാപിയാടാ. അതുകൊണ്ടാണല്ലോടാ പാവപ്പെട്ട നിന്റെ വീട്ടിൽ കർത്താവ് വന്നത്. ചാക്കോ, ഇനി ഒരു ആഘോഷം വന്നാൽ എന്റെ കൂട്ടുകാരെ സഹായിച്ചതിന് ശേഷം മാത്രമേ ഞാനിനി ആഘോഷിക്കത്തുള്ളൂടാ. ചാക്കോ ക്ഷമിക്കടാ ചാക്കോ.
എന്തു പറയുന്നത്?
ഞാനതൊക്കെ അപ്പോഴേ മറന്നല്ലോ. സാരമില്ല സാരമില്ല, നമ്മുടെ വീട്ടുകാരല്ലേ. പോട്ടെ പോട്ടെ, പറയാ പറയാ പറയാ.
നമുക്ക് അച്ഛനെ കണ്ടേ?
ആ നമുക്ക് അച്ഛനെ കാണാൻ പോവാം. വാ വരാ, വാ വാ, നമുക്ക് അച്ഛനെ കാണാം.
ക്രിസ്മസ് ഇതൊക്കെ സേവ്യറല്ലേ അറേഞ്ച് ചെയ്തതെല്ലാം.
നമുക്ക് അടിച്ചു പൊളിക്കാവിടെ, അടിച്ചു പൊളിക്കാൻ നമുക്ക് സന്തോഷമായിട്ട് കാര്യങ്ങൾ നീക്കാം.
ഇവർ അടിച്ചു പൊളിക്കും.
ക്രിസ്മസ് ഭംഗിയായിട്ട് പോട്ടെ അങ്ങോട്ട്.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ മോളെ ഇടുവാ.
Christmas അച്ഛാ.
Happy Christmas. എവിടെ പുറത്തു നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. പ്രിയ മക്കളെ, ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തുമസ് എന്ന് പറയുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് മാലാഖ പറഞ്ഞത്. എന്താണ് സമാധാനം? സമാധാനം എന്ന് പറഞ്ഞ കുടുംബത്തില് സന്തോഷവും കൊണ്ട് നിറയുമ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്. സന്മനസ് എങ്ങനെ ഉണ്ടാകണമെന്നറിയാമോ? നമ്മുടെ കുടുംബത്തില് നല്ലവരായിട്ട് ജീവിക്കുമ്പോൾ, റോയി നീ ഇത്ര ശ്രദ്ധയില്ലാതെ ജീവിച്ചപ്പോൾ നിനക്കുണ്ടായ ബുദ്ധിമുട്ടും കുടുംബത്തിലുണ്ടായ ബുദ്ധിമുട്ടും നീ മനസ്സിലാക്കണം. സേവർ, നീ നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ, നീ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചില്ല. ഇവരെ നോക്കിയേ, അവനുണ്ടായതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ യഥാർത്ഥ ക്രിസ്തുമസ് അനുഭവം ഉണ്ടാക്കാൻ സാധിച്ചു. ചാക്കോയ്ക്ക് വീട്ടിൽ അനുഭവം നടന്നില്ലേ? അതൊക്കെയല്ലേ സന്മനസ്സിന്റെ അടയാളങ്ങളാണ്. അപ്പൊ നമുക്ക് സന്മനസ്സുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ സമാധാനവും സന്മനസ്സും ഒരുമിച്ച് പോകുന്നവയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്മനസ്സോട് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതുകൊണ്ട് നിങ്ങളിപ്പോ സന്മനസ്സുള്ള മനുഷ്യരായിട്ട് മാറിയിരിക്കുക. നിങ്ങൾ ഇതേ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കുക. കാരണം ഇന്ന് ഈശോ ജനിച്ച ദിവസമാണ്, സന്തോഷിക്കേണ്ട ദിവസമാണ്. നിങ്ങൾ ആഘോഷമായിട്ട് സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മോളെ, അപ്പച്ചൻ്റെ സമ്മാനം കൊടുത്തിട്ടുണ്ട്, മോള് വാങ്ങിച്ചോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതി. മോളെ, ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് അച്ഛാ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Happy Christmas.
ദൈവം അനുഗ്രഹിക്കട്ടെ. റോയ്,
Happy Christmas.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Happy Christmas.
ആ നന്മ എപ്പോഴും ഉണ്ടാകട്ടെ.
Happy Christmas.
Happy Christmas. എല്ലാ കുട്ടിയായിരിക്കുക കേട്ടാ.